വയനാടിന് പിന്നാലെ ഇടുക്കിയിലും വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മാങ്കുളത്ത് ജനകീയ സമരസമിതിയുടെ റിലേ സത്യാഗ്രഹ സമരം മാർച്ച് 4-ന് ആരംഭിക്കും.
വന്യജീവി ശല്യം അതിരൂക്ഷമായി തുടരുന്ന ഇടുക്കിയിലെ മാങ്കുളം പഞ്ചായത്തിൽ വനം വകുപ്പ് വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ കൃഷിഭൂമിയിലേക്ക് കടന്നുകയറ്റം നടത്തുന്നതടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ജനങ്ങളുടെ താൽപര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന മാങ്കുളം DFOയെ സ്ഥലം മാറ്റണം, വന്യജീവി ശല്യം ശാശ്വതമായി പരിഹരിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വനം വകുപ്പിനെതിരെ മാങ്കുളം ജനത ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി മാർച്ച് 4-ാം തീയതി മുതൽ സത്യാഗ്രഹ സമരം ആരംഭിക്കും. മാങ്കുളം DFO ഓഫീസിന് മുന്നിലാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്.
മാർച്ച് 4-ാം തീയതി മാങ്കുളം DFOയുടെ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ പന്തൽ കെട്ടി ഔദ്യോഗിക അപേക്ഷ വെച്ച് അനുമതി മേടിച്ച് റിലേ സത്യാഗ്രഹം ആരംഭിക്കുകയാണ്.
മാങ്കുളത്തെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും മാങ്കുളത്തെ ജനകീയ സമരസമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. മാങ്കുളം ജനതയുടെ സമരത്തിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ കർഷക സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. Reporter, Idukki.